ഹലോ വ്യൂവേഴ്സ്, ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കാണിക്കേണ്ടത്. റമദാനൊക്കെ വരികയാണല്ലോ, അപ്പം എല്ലാവർക്കും ഇപ്പം നനച്ചുക്കുളിന്റെ ടൈമാക്കാരം. അപ്പം അതിന് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് ഞാൻ കാണിക്കേണ്ടത്. എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല ചെറിയ കുട്ടികൾ, അവർ പെൻസിൽ ഉപയോഗിച്ചും കളർ ഉപയോഗിച്ചും ഒക്കെ ചുമരിൽ വരച്ചതൊക്കെ ഇതുപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് മായ്ച്ചു കളയാൻ പറ്റും. അതുപോലെ തന്നെ സ്വിച്ച് ബോർഡിന്റെ അടിയിലൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് കൈക്ക് പറ്റിയതൊക്കെ അതൊക്കെ നിഷ്പ്രയാസം ഇതിൽ നല്ല ഈസി ആയിട്ട് നമ്മൾ കൂടുതൽ എഫേർട്ടും കാര്യങ്ങളൊന്നും എടുക്കണ്ട, ഈസി ആയിട്ട് നമുക്കിത് മായ്ച്ചു കളയാൻ പറ്റും. ഞാനിത് 2 ടൈംസ് ആയിട്ട് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിച്ചതും യൂസ് ചെയ്തതും. ഇത് ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് അവരും വാങ്ങിച്ച് അവർക്കും നല്ല യൂസായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് യൂസ് ആക്കിക്കോളി. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോന്റെ ഫസ്റ്റ് കമന്റായിട്ട് ഇതിന്റെ ലിങ്ക് കൊടുക്കാം, അതിൽ കയറി പർച്ചേസ് ചെയ്തോളി കേട്ടോ. ഈ വീഡിയോയിൽ ഇതിന് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളും വാങ്ങി യൂസ് ചെയ്തോളി. മാജിക് സ്പോഞ്ച് എന്നാണ് ഇതിന്റെ പേര്. അതുപോലെ തന്നെയാണ്, മാജിക് തന്നെയാണ് ഇതിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. പിന്നൊരു കാര്യം, പേന കൊണ്ട് വരച്ചത് പോകുന്നില്ല കേട്ടോ. കളറ്, പെൻസില് ഇവയാണ് മെയിനായിട്ട് പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അവരവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എല്ലായിടത്തും ഇത് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് പോയി നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.